السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ദുനിയാവിൽ മനുഷ്യൻ പലപ്പോഴും നിരവധി ദുഃഖങ്ങൾക്ക് അടിമയായി തീരാറുണ്ട്. ഏതെല്ലാം നിലയിൽ ശ്രദ്ധിക്കുകയും കണിശത പുലർത്തുകയും ചെയ്താലും പലപ്പോഴും നാം നനച്ചിരിക്കാതെ നമ്മളുടെ ജീവിതത്തിലേക്ക് സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം പേമാരി പോലെ പെയ്തിറങ്ങും. ദുഃഖവും സങ്കടവും ഒന്നുമില്ലാത്ത ഒരു ജീവിതം നമുക്കുണ്ടാകുമോ? പരിശുദ്ധമായ ഖുർആൻ നമ്മൾക്കതിന് നൽകുന്ന മറുപടി പാരത്രിക ജീവിതത്തിൽ അങ്ങനെ ഒരു ജീവിതമുണ്ട് എന്നാണ്. അല്ലദി അഹല്ലന ദാറൽ മുഖാമത്തി മിൻ ഫദ്ലി ലാ യമസ്സുനാ ഫീഹാ നസബുൻ വലാ യമസ്സുനാ ഫീഹാ ലുഗൂബ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിത്യവാസത്തിന്റെ ആ സ്വർഗീയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വിവരിക്കുകയാണ്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആ വിശുദ്ധമായ സ്വർഗമെന്നുള്ളത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ സങ്കടങ്ങളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത ഒരു ലോകത്തെ സമ്മാനിക്കുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അള്ളാഹുവിന്റെ അനുഗ്രഹം നിമിത്തം ഈ സ്ഥിരതാമസത്തിന്റെ ഭവനത്തിൽ ഞങ്ങളെ ഇറക്കി തന്നിട്ടുള്ളവൻ യാതൊരു ഞെരുക്കവും ഇവിടെ ഞങ്ങളെ സ്പർശിക്കുന്നില്ല, ഒരസഹ്യതയും ഇവിടെ ഞങ്ങളെ സ്പർശിക്കുന്നില്ല. ആ നിലയിലുള്ള അള്ളാഹുവെ നിന്നെ സ്തുതിക്കുന്നു എന്നാണ് സ്വർഗാവകാശികളായ സജ്ജനങ്ങൾ സ്വർഗത്തിൽ അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് അവനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നത്. അഥവാ ഒരു സങ്കടവുമില്ലാത്ത, ഒരു പ്രയാസവുമില്ലാത്ത, ഒരു പരീക്ഷണങ്ങളുമില്ലാത്ത ജീവിതം സ്വർഗീയ ജീവിതമാണ്. ഈ ലോകത്ത് നന്മ ചെയ്തവർക്കാണ് മരണശേഷം കാലാകാലം കഴിയാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ചിട്ടുള്ള അടങ്ങാത്ത അനുഭൂതികളുടെ ആ കേന്ദ്രമായ സ്വർഗം അള്ളാഹു തയ്യാർ ചെയ്തിട്ടുള്ളത് നന്മ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ ദുനിയാവിൽ പലതും നമ്മൾക്ക് മോഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ, ആഗ്രഹിക്കാൻ മാത്രമേ നമ്മൾക്ക് സാധ്യമാവുകയുള്ളൂ, പലതും നമ്മൾക്ക് ലഭ്യമാവുകയില്ല. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തെല്ലാം മോഹിക്കാൻ കഴിയുമോ ആ മോഹിക്കാൻ മാത്രമുള്ള അതിന് എത്രത്തോളം കഴിയുമോ അത്രത്തോളം സുഖാഡംബരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗീയ ജീവിതത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നാണ് അള്ളാഹുവും റസൂലും നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അവിടെ ആ സ്വർഗീയ അനുഗ്രഹങ്ങളിൽ എന്തെല്ലാമാണ് നമുക്ക് ലഭിക്കുക എന്ന് നമുക്കാർക്കും അറിയില്ല. അതിലെ സൗകര്യങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ചിന്തകൾക്കും അവന്റെ ഭാവനകൾക്കുമെല്ലാം അപ്പുറത്തുള്ളതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനമുണ്ട്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖാലല്ലാഹ്, അല്ലാഹു തആല ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അഅദത്തു ലിഇബാദിയ സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ ഫഖറഉ മാ ശിഅ്തും. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അല്ലാഹു തആല ഇപ്രകാരം പറഞ്ഞിരിക്കുകയാണ്, എന്റെ അടിമകൾക്ക് ഞാൻ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു കാതും കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സിന് ചിന്തിക്കാൻ സാധിക്കാത്തതുമായ ആ അനുഗ്രഹമാണ് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതെ, നമ്മളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത, കാതുകൾക്ക് കേട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത, നമ്മളുടെ ഹൃദയത്തിന് വിഭാവന ചെയ്യാൻ ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത അത്രവണ്ണം വിശാലമായ അനുഗ്രഹങ്ങൾ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സജദയിൽ നിന്ന് ഇങ്ങനെ പാരായണം ചെയ്തു, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അതെ, മനുഷ്യൻ പ്രവർത്തിച്ചതിനുള്ള പ്രതിഫലമായി കൊണ്ട് അവരുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുന്ന, ഹൃദയത്തിന് ആനന്ദം നൽകുന്ന എന്തെന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി നാം രഹസ്യമാക്കി വെച്ചിട്ടുള്ളത് എന്ന് ഒരാൾക്കും അറിയുന്നതല്ല എന്ന് അല്ലാഹു തആല അവന്റെ വിശുദ്ധമായ കിതാബിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്വർഗത്തിൽ ചെറുതായാലും ഒരിടം ലഭിക്കുക എന്നുള്ളത് ഈ ലോകത്ത് മറ്റെന്ത് ലഭിക്കുന്നതിനേക്കാളും നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായതും ഉത്തമമായിട്ടുള്ളതും അത് തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സഹ്ൽ ഇബ്നു സഅദ് സാഇദി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനമുണ്ട്. അതിൽ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗളിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. സ്വർഗത്തിൽ ഒരു ചമ്മട്ടി വെക്കാനുള്ള, ഒരു ചാട്ട വെക്കാനുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇഹലോകത്തെക്കാളും അതിലുള്ളതിനേക്കാളും ഉത്തമമാകുന്നു എന്നാണ്. അതെ, ആ സ്വർഗീയ ആരാമത്തിൽ ഒരു കാല് വെക്കാനുള്ള ഇടം നമ്മൾക്ക് ലഭിക്കുക എന്നുള്ളത് ഈ മഹാപ്രപഞ്ചത്തിൽ നാം കാണുകയും അറിയുകയും അറിയാതിരിക്കുകയും അനുഭവിക്കുകയും അനുഭവിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള എന്തിനേക്കാളും, ഈ ദുനിയാവ് മുഴുവനുമായി നമ്മൾക്ക് ലഭിക്കുന്നതിനേക്കാൾ നമുക്ക് ഉത്തമമായിട്ടുള്ളത് സ്വർഗത്തിലെ ഒരു കാലടി വെക്കാനുള്ള ആ സ്ഥലമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മളുടെയൊക്കെ മനസ്സുകൾക്ക് കൊതിയുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം തിരിച്ചറിയണം, എല്ലാവർക്കും ആ സ്വർഗം നേടിയെടുക്കാൻ കഴിയുമോ? ആ സ്വർഗത്തിൽ നമ്മൾക്ക് പ്രവേശിക്കണമെങ്കിൽ ആ പ്രവേശനത്തിന് മുന്നോടിയായുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെന്ത് മുന്നൊരുക്കങ്ങളാണ് നാം അതിനുവേണ്ടി നടത്തേണ്ടുന്നത്? തീർച്ചയായും പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തുമൊക്കെ ആ കാര്യത്തിൽ നമ്മൾക്ക് ദിശാബോധം നൽകിയിട്ടുണ്ട്. അവ അറിയുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അവന്റെ ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.